എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മൾ വീഡിയോസ് ചില ദിവസങ്ങൾ ഞാൻ വോയിസ് കൊടുക്കാണ്ട് അങ്ങോട്ട് ഇടലുണ്ട്. അപ്പോൾ കുറച്ച് കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട് വോയിസിൽ ഇടുന്നതായിരിക്കും നല്ലത്, വോയിസിൽ കേൾക്കാനാണ് ഇഷ്ടം ഇഷ്ടം എന്നൊക്കെ കേട്ടോ. അപ്പോൾ ചില സമയത്ത് ചിലപ്പോൾ എന്തോ ഒരു മടിയാണ് വോയിസ് കൊടുക്കാൻ. അപ്പോൾ വേഗം അങ്ങോട്ട് മ്യൂസിക് ഇട്ടിട്ട് അങ്ങോട്ട് ഇടാറാണ് ചെയ്യുന്നത്. പിന്നെ എന്താ ഇത്രയും കുറേ നേരം ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുക, അതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ കുടിക്കാനുള്ള വെള്ളം കുറച്ച് ആദ്യം മുക്കിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് മുക്കിയെടുക്കണം. അപ്പോൾ അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് വേഗം തന്നെ ചെറിയൊരു കലത്തിൽ വെള്ളം മുക്കിയെടുക്കുകയാണ്. പിന്നെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയും നമ്മളിതിൽ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ലൊരു വട്ടുപത്തിരിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി, ചെറിയ ജീരകവും പിന്നെ അരക്കപ്പ് മൈദയും ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സവാള, അത് ചെറുതായി കനം കുറച്ച് അരിഞ്ഞതും ഉപ്പും ചേർത്തിട്ട് ആദ്യം പൊടിയൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല തിളച്ച വെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. മൈദ നമ്മൾ ഗോതമ്പ് പൊടി രണ്ട് കപ്പാണെങ്കിൽ മൈദ ഒരു കപ്പ് എടുക്കണം കേട്ടോ. അപ്പോൾ ഒന്നര കപ്പയിലെങ്കിലും എടുക്കുക. അല്ലെങ്കിൽ ഇത് പുട്ടുപൊടിയാണ് കേട്ടോ. ഗോതമ്പ് പൊടി എന്ന് പറഞ്ഞാൽ പുട്ടുപൊടി പാക്കറ്റ് വാങ്ങുന്ന പുട്ടുപൊടി ഉണ്ടല്ലോ ഗോതമ്പിൻ്റെ, ആ ഒരു പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. സാധാരണ പുട്ടുപൊടിയില്ല, അതുപോലെ തന്നെ നല്ല തരിയൊക്കെ ആയിട്ടുള്ള പൊടിയാണ്. അപ്പോൾ മൈദ ചേർത്ത് കൊടുത്താലാണ് കറക്റ്റായിട്ട് നമുക്കത് കുഴച്ചെടുത്തിട്ട് പരത്തി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് ഇതുപോലെ പ്രസ്സിൽ വെച്ച് പരത്തിയിട്ട് ഈ ഒരു ചെറിയ ഷേപ്പിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ട ഒരു ഗ്ലാസ് വെച്ചിട്ട് എന്നിട്ട് പൊരിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഒരുപാട് ഓയിലൊന്നും കുടിക്കുന്നില്ല കേട്ടോ, മൈദയും പുട്ടുപൊടിയല്ലേ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. പിന്നെ തേങ്ങയൊന്നും ഞാനിതിലേക്ക് ചതച്ച് ചേർത്തിട്ടില്ല, ഒരു പിടി തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചെറിയ ജീരകവും ഉപ്പും പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ സവാള കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ആ സവാള അതിൽ കിടന്ന് മുരിഞ്ഞുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇന്നലെ രാവിലെ ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് എളുപ്പത്തിൽ, അതും കൂടി വീഡിയോയിലൊന്ന് കാണിച്ചതാണ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇത് ഉള്ളിൽ നല്ല സോഫ്റ്റും പുറമെ നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിനാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി വേറെ എവിടെയെങ്കിലും വെച്ച് പരത്തിയിട്ട് പലകയിലോ കൗണ്ടർ ടോപ്പിലൊക്കെ ഇട്ട് പ വെച്ച് പരത്തിയിട്ട് കുറച്ചുകൂടി വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഉച്ചക്കൊന്നും വീഡിയോസൊന്നും എടുത്തില്ല കാര്യമായിട്ട്. ഉച്ച ഉച്ചയ്ക്ക് ശേഷമാണ് പിന്നെ പുറത്ത് നമ്മൾ അടുപ്പിൽ തീ കത്തിക്കാറുള്ളത്. ഇപ്പോൾ കുറച്ച് വിറകൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പുറത്ത് തന്നെയാണ് അധികം കത്തിച്ചിട്ട് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഒരു അഞ്ച് മണിക്ക് ശേഷമാണ് പിന്നെ വൈകുന്നേരം തീ കത്തിച്ചിട്ട് ചോറിനൊക്കെ ഉള്ള വെള്ളം വെക്കുന്നത്. ചോറ് കഴിക്കുന്നവരുണ്ട് കഴിക്കാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് കഴിക്കുന്നവർക്ക് ചോറ് വെക്ക വെക്കണമല്ലോ. അപ്പോൾ മൺകലത്തിൽ ഇതാ ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും അഞ്ച് മണിക്ക് തീ കത്തിച്ചിട്ട് എല്ലാം ഉണ്ടാക്കിയെടുത്ത് കഴിയുമ്പോഴേക്കും നേരെ ഇരുടാവും കേട്ടോ. അപ്പോൾ പുറത്ത് കുറച്ച് വെളിച്ചമുണ്ട്. പിന്നെ നമ്മൾ വീഡിയോയിൽ ഒരുപാട് ഇരുടായിട്ടുണ്ടെങ്കിൽ ആ ഒരു ക്ലിയർ കുറവുണ്ടാവും. ഇപ്പം നന്നായിട്ട് ഇരുടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ചോറിന് വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോറ് ഇതാ ഏകദേശം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അങ്ങനെ ചോറ് തിളച്ച് വെന്ത് വന്നതിന് ശേഷം കുത്തരിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഊറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പുറത്ത് തന്നെ വെച്ചിട്ട് ചോറും കറിയൊക്കെ ആക്കി എടുത്തിട്ട് ഉച്ചക്കൊക്കെ ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കും കേട്ടോ, രസമാണ്. പിന്നെ രാത്രിയാകുമ്പോൾ നല്ല തണുപ്പാണ്. അപ്പോൾ പിന്നെ രാത്രി അങ്ങനെ ഇവിടെ അങ്ങനെ ഇരുന്ന് കഴിക്കാറില്ല, അടുക്കളയിൽ ചെന്നിട്ടാണ് കഴിക്കാറുള്ളത്. പകൽ സമയത്ത് നല്ല വെളിച്ചമൊക്കെ അല്ലേ, അപ്പോൾ വെയിൽ വരുന്നതിന് മുന്നേ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് നല്ല വെയിൽ വരും. അതിന് മുന്നേ തന്നെ ഞാൻ വേഗം ചോറും കറിയൊക്കെ ആക്കി എടുക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ വെയിലില്ലാത്ത ആ ഒരു ടൈമിൽ ഉച്ച സമയത്ത് ഇവിടെ തന്നെ ഇരുന്ന് ചില ദിവസങ്ങളിലാണ്ട് കഴിക്കും. ഇനിയിപ്പോൾ കുറച്ച് ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. മീൻകറി റെഡിയാക്കി എടുക്കാനുണ്ട്. നത്തോലിയാണ് മുളകിട്ടെടുക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ കുറച്ച് ഉരുളക്കിഴങ്ങ് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടി അതുപോലെ തന്നെ കുരുമുളക് പൊടി പെരുംജീരകത്തിൻ്റെ പൊടിയൊക്കെ കൂടെ ചേർത്തിട്ട് മസാല തേച്ച് വെച്ചാണ്. അതൊന്ന് ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നന്നായിട്ട് ഇരുടായിട്ടുണ്ട് കേട്ടോ. ഒരു എട്ട് എട്ടര മണി സമയത്താണ് ഇപ്പോൾ ഈ ഒരു പാചകം ചെയ്യുന്നത്. പുറത്ത് ഇങ്ങനെ അടുപ്പൊക്കെ കത്തിച്ചിട്ട് വെച്ചുണ്ടാക്കുന്ന ആ ഒരു സമയത്ത് എനിക്ക് ഓർമ്മ വരും. പണ്ടൊക്കെ ഞങ്ങൾ തറവാട്ടിലായിരുന്ന സമയത്ത് പഴയ വീടാണല്ലോ, അപ്പോൾ ചെറിയ വീടാണേലും അന്നൊക്കെ ഒരുപാട് ആൾക്കാർ താമസിക്കുമായിരുന്നു. ഇന്നത്തെ കാലത്ത് വലിയ വീട്ടിൽ ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ ആയിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു ഭാര്യ ഭർത്താവ് രണ്ട് മക്കളൊക്കെ ആയിരിക്കും അല്ലേ. അന്നത്തെ കാലത്ത് തന്നെ ചെറിയൊരു ഓടിട്ട വീടാണെങ്കിലും ഒരുപാട് ആൾക്കാരുണ്ടാവും. അന്നൊക്കെ അതൊരു രസമായിരുന്നു കൂട്ടുകുടുംബമായിട്ട്. അപ്പോൾ പുറത്ത് ഇങ്ങനെ ഒരു അടുപ്പുണ്ട്, മണ്ണിൻ്റെ അടുപ്പായിരുന്നു. അപ്പോൾ നിന്ന് കത്തിക്കാൻ പാകത്തിന് ഇങ്ങനെ കുനിഞ്ഞിട്ടൊന്നും ഇരുന്ന് കത്തിക്കണ്ട. എന്നിട്ട് ചോറും കറിയൊക്കെ ആക്കി, ചിലപ്പം ചോറും കറിയൊക്കെ ആക്കിയിട്ട് അകത്തേക്ക് കൊണ്ടുവന്ന് വെക്കും. പകലൊക്കെ അവിടെ ചോറും കറിയൊക്കെ ആക്കിയതിന് ശേഷം അവിടെ തന്നെ സൈഡിലൊരു തിണ്ടുണ്ടാവും. അവിടെ ചെറിയ പലകയൊക്കെ ഇട്ടിട്ട് പലകമേലൊക്കെ ഇരുന്നിട്ടായിരുന്നു അന്നൊക്കെ കഴിച്ചിരുന്നുണ്ട്. ഇന്നൊന്നും പലകമേലൊന്നും ഇരിക്കാനാർക്കും കഴിയൂല, പലകയായിട്ട് കിട്ടാനുമില്ല. അങ്ങനെ അതൊക്കെ ഓർമ്മ വരും കേട്ടോ ഇപ്പോൾ എനിക്ക്. പിന്നെ ഞാനിതാ മീൻകറി റെഡിയാക്കി എടുത്തിട്ടോ. അത് പിന്നെ കുറച്ച് ഇരുടായപ്പോൾ ഞാൻ തീ ചെറിയൊരു കാറ്റും ഉണ്ടായിരുന്നു, അപ്പം ഇങ്ങനെ പാളിക്കൊണ്ടിരിക്കുക. പിന്നെ വീഡിയോ എടുക്കാൻ രാത്രി ആയതുകൊണ്ട് ഒരു ക്ലിയർ ഇല്ല. അപ്പോൾ പിന്നെ ഞാൻ മീൻകറി ഗ്യാസുമ്മ തന്നെ റെഡിയാക്കി എടുത്ത് ആവോലി മുളകിട്ട കറി റെഡിയാക്കി എടുക്കുകയാണ്. മുളക് ചാറാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്, സാധാരണ നമ്മൾ മീൻകറി വെക്കുന്ന പോലെ തന്നെ. പിന്നെ ഇതൊക്കെ തിളച്ച് വരുന്ന സമയത്ത് മീനിട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഇന്നലെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റും പിന്നെ വൈകുന്നേരം ചോറും കറി ഉണ്ടാക്കുന്നതും രാത്രിയിലെ ഫുഡ് കഴിക്കുന്നതും ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചോറൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.